കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ ജെഡിയുവിന്റെയും ടിഡിപിയുടെയും തണലിൽ ഭരിക്കുകയാണ് മോദി. ഓരോ സഖ്യകക്ഷിയും മോദിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ടിഡിപിക്കും ജെഡിയുവിനും വാരിക്കോരിയാണ് ബഡ്ജറ്റിൽ ഇളവുകൾ കൊടുത്തത്, വാരിക്കോരിയാണ് പണം കൊടുത്തത്. മറ്റൊരു സംസ്ഥാനത്തിനും ഒരു ചുക്കും കിട്ടിയില്ല. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ വൻ പ്രതിഷേധത്തിലാണ്. പക്ഷേ മോദി അതൊന്നും കാര്യമാക്കുന്നില്ല. മോദിയെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പാണ് പ്രധാനം. നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെയും പോകേണ്ട അവസ്ഥയാണ് മോദിക്ക്. അതുകൊണ്ട് ടിഡിപിയെയും ജെഡിയുവിനെയും കൂടെ നിർത്തുന്നു. ഇപ്പോഴിതാ പ്രമുഖ ഘടകകക്ഷി എൻഡിഎ വിട്ടു എന്ന വാർത്ത വരുന്നു. മഹാരാഷ്ട്രയിലെ പ്രമുഖ പാർട്ടിയും രാജ് താക്കറെയുടെ പാർട്ടിയുമായ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയാണ് ബിജെപി വിട്ടിരിക്കുന്നത്. ബിജെപിയുമായി ചേർന്ന് ഇനിയൊരു ഭരണത്തിനില്ലെന്നും ബിജെപി കുതിരക്കച്ചവടത്തിന്റെ പാർട്ടിയാണെന്നും രാജ് താക്കറെ ആരോപിച്ചു. മഹാരാഷ്ട്രയിൽ നിയമസഭാ ഇലക്ഷൻ അടുത്തുവരവേ പ്രമുഖ ഘടകകക്ഷി എൻഡിഎയിൽ നിന്ന് വിട്ടുപോയത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു ബിജെപിക്ക്. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന മഹാരാഷ്ട്രയിൽ പലയിടത്തും വേരോട്ടമുള്ള പാർട്ടിയാണ്. രാജ് താക്കറെയുടെ പാർട്ടി. രാജ് താക്കറെ പറയുന്നത് ഷിൻഡെ വിഭാഗം ശിവസേനയെ ബിജെപിയിൽ എടുത്തത് വലിയ പാരയായി എന്നാണ്. മാത്രമല്ല, ബിജെപിയും ഷിൻഡെ വിഭാഗം ശിവസേനയും സീറ്റുകൾ പങ്കിട്ട് അവർക്ക് തോന്നിയ പോലെ ചെയ്യുകയാണെങ്കിൽ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അവരോടൊപ്പം കാണില്ല എന്നാണ്. ഇതോട് ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് പാർട്ടി വിട്ടിരിക്കുന്നത്, എൻഡിഎ വിട്ടിരിക്കുന്നത് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന. ചുരുക്കത്തിൽ ബിജെപിക്ക് കരണത്തടി തന്നെ മഹാരാഷ്ട്രയിൽ ലഭിച്ചിരിക്കുന്നു. ബിജെപി മഹാരാഷ്ട്രയിൽ അധികാരത്തിലെത്തിയത് കുതിരക്കച്ചവടത്തിലൂടെയും കുതികാൽ വെട്ടിലൂടെയും പണമെറിഞ്ഞും ഒക്കെയാണ്. ആ പണമെറിഞ്ഞ് നേടിയ അധികാരത്തിന് വലിയ ആയുസില്ലെന്ന് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ പിന്മാറ്റം തെളിയിച്ചിരിക്കുന്നു. രാജ് താക്കറെ ഏത് പാർട്ടിയിലേക്ക് പോകുമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യാ മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നു. രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും തമ്മിൽ ചർച്ച നടത്തി എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന കൂടി ഇന്ത്യാ മുന്നണിയിലേക്ക് പോയാൽ മഹാരാഷ്ട്രയിൽ എൻഡിഎയുടെ നില വളരെ പരുങ്ങലിലായി മാറും. മാത്രമല്ല, ഇന്ത്യാ മുന്നണി അതിവേഗം കരുത്താർജിക്കുകയും ചെയ്യും. ഇന്ത്യാ മുന്നണി മഹാരാഷ്ട്ര പിടിച്ചെടുക്കാനുള്ള പ്രാഥമികമായ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
മാത്രമല്ല, ഇലക്ഷന് വേണ്ടി അവർ തയ്യാറായി കഴിഞ്ഞു. എൻസിപിയും കോൺഗ്രസും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയുമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എൻഡിഎ മുന്നണിയുടെ ഭാഗം. അതിനൊപ്പം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും കൂടി ചേരുമ്പോൾ അതൊരു വലിയ കരുത്തുള്ള ശക്തിയായി മാറും. ഇപ്പോൾ തന്നെ എൻഡിഎയുടെ മഹാരാഷ്ട്രയിലെ അവസ്ഥ പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞ മട്ടിലാണ്. എന്തായാലും ഒരു ഘടകകക്ഷി കൂടി, ഒരു ശക്തമായ ഘടകകക്ഷി കൂടി എൻഡിഎ ബാന്ധവം അവസാനിപ്പിച്ചിരിക്കുന്നു. രാജ് താക്കറെയും ടീമും ഇന്ത്യയിലേക്ക്.